നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ കസറാൻ ഒരുങ്ങുകയാണ്. നാൽപ്പതിനായിരം കോടി രൂപയുടെ ആയുധങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പ്രതിരോധ സേനകൾക്ക് അടിയന്തര സംഭരണ അധികാരങ്ങൾ ഇന്ത്യൻ സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞു. ഇത് ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപ വിലമതിക്കുന്ന ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്വന്തമാക്കാൻ രാജ്യത്തെ അനുവദിക്കുന്നു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നടന്ന മാരകമായ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനെതിരായ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്ന നിർണായക ഘട്ടത്തിലാണ് അടുത്തിടെ നടന്ന ഒരു ഉന്നതതല യോഗത്തിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുവദിച്ച ഈ ഒരു നീക്കം നടന്നത്. ഈ അടിയന്തര അധികാരങ്ങൾക്ക് കീഴിൽ ഇന്ത്യൻ സൈന്യവും വ്യോമസേനയും നാവികസേനയും നൂതന പരീക്ഷണ ഡ്രോണുകൾ, കമിക്കാസെ ഡ്രോണുകൾ, ദീർഘദൂരം അലഞ്ഞുതിരിയുന്ന അല്ലെങ്കിൽ ലോയിറ്റർ ചെയ്യുന്ന ലോയിറ്ററിംഗ് യുദ്ധ ഉപകരണങ്ങൾ, പീരങ്കികൾ, വ്യോമ പ്രതിരോധം, മിസൈലുകൾ, റോക്കറ്റുകൾ എന്നിവയ്ക്കുള്ള വിപുലമായ ആയുധ ശേഖരം എന്നിവ വാങ്ങുന്നതിന് മുൻഗണന നൽകുന്നു എന്നതാണ്. പാകിസ്ഥാൻ ലക്ഷ്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ ബ്രഹ്മോസ്, സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ പോലെയുള്ള ഹെവി ഡ്യൂട്ടി മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് സൈന്യം ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. അടിയന്തര സംഭരണ പ്രക്രിയ വേഗതയ്ക്കും വഴക്കത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ്. ഈ അധികാരങ്ങൾക്ക് കീഴിൽ നേടിയ എല്ലാ ഉപകരണങ്ങളും ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ വിതരണം ചെയ്യേണ്ടതുണ്ട്. പാകിസ്ഥാൻ ലക്ഷ്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ ഉപയോഗിച്ച റാംപേജ് മിസൈലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തത്സമയ നിരീക്ഷണത്തിനായി ഹെറോൺ മാർക്ക് ടു ഡ്രോണുകളും ഈ അധികാരങ്ങൾക്ക് കീഴിലുള്ള സമീപകാല ഏറ്റെടുക്കലുകളിൽ ഉൾപ്പെടുന്നു എന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് പോലെയുള്ള ഇന്ത്യൻ പ്രതിരോധ പൊതുമേഖലാ യൂണിറ്റുകൾക്ക് ഡ്രോൺ കണ്ടെത്തലിനായി കൂടുതൽ താഴ്ന്ന നിലയിലുള്ള റഡാറുകൾക്കുള്ള ഓർഡറുകൾ പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം സ്വകാര്യ മേഖലയിലെ ഡ്രോൺ നിർമ്മാതാക്കൾക്കും കാര്യമായ കരാറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനം ശക്തിപ്പെടുത്തുന്നതിനായി പൊതു സ്വകാര്യ മേഖലയിലെ വ്യവസായ പ്രമുഖരുമായി ഇടപഴകിക്കൊണ്ട് പ്രതിരോധ മന്ത്രാലയം ദീർഘകാല ആധുനികവൽക്കരണ പദ്ധതികളിൽ ഒരേ സമയം പ്രവർത്തിക്കുന്നു എന്നതാണ്. ഭാവി ആവശ്യകതകളും ഉൽപാദന ശേഷികളും ചർച്ച ചെയ്യുന്നതിനായി സോളാർ ഡിഫൻസ്, എയ്റോസ്പേസ് എന്നിവയുൾപ്പെടെയുള്ള പ്രധാനികളുമായി ഇതിനകം കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട്. സായുധ സേനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രതിരോധ ബജറ്റ് കൂടുതലായി അവതരിപ്പിക്കുന്നതും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സൈനിക മികവും പ്രവർത്തന വഴക്കവും ശക്തിപ്പെടുത്തുന്ന നൂതന ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, നിർണായക സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ സംഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഈ അനുബന്ധ ധനസഹായം. ബഹിരാകാശം, സൈബർ ഇലക്ട്രോണിക് യുദ്ധശേഷികൾ എന്നിവയുൾപ്പെടെ മൾട്ടി ഡൊമൈൻ സൈനിക ശക്തിയുടെ സംയോജിതവും കൃത്യവുമായ പ്രയോഗത്തിലൂടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ ശ്രദ്ധേയമായത്. പാകിസ്ഥാൻ വ്യോമ പ്രതിരോധങ്ങളെ തുറന്നുകാട്ടുന്നതിനും നിർവീര്യമാക്കുന്നതിനും ആളില്ലാ ഡമ്മി വിമാനങ്ങൾ വിന്യസിക്കുന്നത് പോലെയുള്ള വഞ്ചനാ തന്ത്രങ്ങൾ ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ സായുധ സേനയുടെ സങ്കീർണതയും സാങ്കേതിക മികവും അടിവരയിടുന്നു. അടിയന്തര സംഭരണ അധികാരങ്ങളുടെ അംഗീകാരവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് വർധനവും ഉയർന്ന പ്രവർത്തന വേഗത നിലനിർത്തുന്നതിനും നിർണായക സ്റ്റോക്കുകൾ നിറയ്ക്കുന്നതിനും പാകിസ്ഥാനുമായുള്ള നിലവിലുള്ള സംഘർഷം ഉയർത്തുന്ന ഉയർന്ന സുരക്ഷാ വെല്ലുവിളികളുടെ കാലഘട്ടത്തിൽ സാങ്കേതിക മികവ് നിലനിർത്തുന്നതിനുമുള്ള ഇന്ത്യൻ സർക്കാരിൻ്റെ നിർണായക ശ്രമത്തെ പ്രതിനിധീകരിക്കുന്നു. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.